യഹസ്കേൽ കേൽ അധ്യായം ഒൻപത് അനന്തരം ഞാൻ കേൾക്കെ അവൻ അത്യച്ചത്തിൽ വിളിച്ച് നഗരത്തിൻ്റെ സന്ദർശനങ്ങളെ അടുത്ത് പെരുമാറാക്കുകോരോരുത്തനും നാശകരമായ ആയുധം കയ്യിലെടുക്കട്ടെ എന്ന് കൽപ്പിച്ചു അപ്പോൾ ആറു പുരുഷന്മാർ ഓരോരുത്തനും വെൺമഴു കൈയിലെടുത്തുകൊണ്ട് വടക്കോട്ടുള്ള മേലത്തെ പടിവാതിലിൻ്റെ വഴിയായി വന്നു അവരുടെ നടുവിൽ ക്ഷണവസ്ത്രം ധരിച്ച് എഴുത്തുകാരൻ്റെ മഷിക്കുപ്പിയുമായി ഒരുത്തനുണ്ടായിരുന്നു അവർ അകത്ത് ചെന്ന് താമ്രയാഗ പീഠത്തിന്റെ അരികെ നിന്നു ഇസ്രായേലിന്റെ ദൈവത്തിന്റെ മഹത്വം അത് ഇരുന്നിരുന്ന കരൂപിന്മേൽ നിന്ന് ആലയത്തിന്റെ ഉമ്മര് വന്നിരുന്നു പിന്നെ അവൻ ക്ഷണവസ്ത്രം ധരിച്ച് അരയിൽ എഴുത്തുകാരൻ്റെ മഷിക്കുപ്പിയുമായി നിന്നിരുന്ന പുരുഷനെ വിളിച്ചു അവനോട് യഹോവ നീ നഗരത്തിന്റെ നടുവിൽ യരൂശലേമിന്റെ നടുവിൽ കൂടി ചെന്ന് അതിൽ നടക്കുന്ന സകല മ്ലേശതകളും നിമിത്തം നെടുവീർപ്പെട്ട് കരയുന്ന പുരുഷന്മാരുടെ നെറ്റികളിൽ ഒരു അടയാളം ഇടുക എന്ന് കൽപ്പിച്ചു മറ്റേവരോട് ഞാൻ കേൾക്കേ അവൻ നിങ്ങൾ അവൻ്റെ പിന്നാലെ നഗരത്തിൽ കൂടി ചെന്ന് വെട്ടുവിൻ നിങ്ങളുടെ കണ്ണിന് ആദരവ് തോന്നരുത് നിങ്ങൾ കരുണ കാണിക്കുകയും അരുത് വൃദ്ധന്മാരെയും യൗവനക്കാരെയും കന്യകമാരെയും പൈതങ്ങളെയും സ്ത്രീകളെയും കൊന്നുകളവിൻ എന്നാൽ അടയാളമുള്ള ഒരുത്തനെയും തുടരുത് എൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ തന്നെ തുടങ്ങുവിൻ എന്ന് കൽപ്പിച്ചു അങ്ങനെ അവർ ആലയത്തിന്റെ മുമ്പിൽ ഉണ്ടായിരുന്ന മൂപ്പന്മാരുടെ ഇടയിൽ തുടങ്ങി അവൻ അവരോട് നിങ്ങൾ ആലയത്തെ അശുദ്ധമാക്കി പ്രാകാരങ്ങളെ നിഹിതന്മാരെ കൊണ്ട് നിറപ്പിൽ പുറപ്പെടുവിൻ എന്ന് കൽപ്പിച്ചു അങ്ങനെ അവർ പുറപ്പെട്ടു നഗരത്തിൽ സംഹാരം നടത്തി അവരെ കൊന്നുകളഞ്ഞ ശേഷം ഞാൻ മാത്രം ശേഷിച്ചു ഞാൻ കവിണ് വീണു അയ്യോ യഹോവയായ കർത്താവെ യരൂഷലേമിന്മേൽ നിന്റെ ക്രോധം പകരുന്നതിനാൽ ഇസ്രായേലിൽ ശേഷിപ്പുള്ളവരെയൊക്കെയും സംഹരിക്കുമോ എന്ന് നിലവിളിച്ച് പറഞ്ഞു അതിന് അവൻ എന്നോട് ഇസ്രായേൽ ഗൃഹത്തിൻ്റെയും യഹൂദ ഗൃഹത്തിൻ്റെയും അകൃത്യം ഏറ്റവും വലുതായിരിക്കുന്നു ദേശം രക്തപാതകം കൊണ്ടും നഗരം അന്യായം കൊണ്ടും നിറഞ്ഞിരിക്കുന്നു യഹോവ ദേശത്തെ വിട്ടുപോയിരിക്കുന്നു യഹോവ കാണുന്നില്ല എന്ന് അവർ പറയുന്നുവല്ലോ ഞാനോ എൻ്റെ കണ്ണിന് ആദരവോ തോന്നാതെയും ഞാൻ കരുണ കാണിക്കാതെയും അവരുടെ നടപ്പിന് തക്കവണ്ണം അവരുടെ തലമേൽ പകരം കൊടുക്കുമെന്ന് അരളു ചെയ്തു ക്ഷണവസ്ത്രം ധരിച്ച് അരയിൽ മഷിക്കുപ്പിയുമായുള്ള പുരുഷൻ എന്നോട് കൽപ്പിച്ചതുപോലെ ഞാൻ ചെയ്തിരിക്കുന്നു എന്ന് വസ്തുത ബോധിപ്പിച്ചു